നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സിനിമകളിൽ അത്ര സജീവമല്ലെങ്കിലും മലയാളികൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന പേരുകളിലൊന്ന് നടൻ ബാലയുടേതാണ്. കുടുംബജീവിതത്തിലെ പാളിച്ചകളും വിവാഹബന്ധത്തിലും വിള്ളലുകളും ഒക്കെയായി വാർത്തകളിൽ നിറഞ്ഞിരുന്ന താരത്തെ ഇടയ്ക്ക് ഗുരുതരമായ കരൾ രോഗവും പിടികൂടിയിരുന്നു. മരണത്തിന്റെ തൊട്ടുവക്കിൽ നിന്നാണ് ബാല പിന്നീട് പതിയെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. അടുത്തിടെ തന്റെ വിവാഹത്തിലൂടെ വീണ്ടും ബാല ശ്രദ്ധ നേടിയിരുന്നു. കോകില എന്ന തന്റെ മുറപ്പെണ്ണിനെയാണ് ബാല വിവാഹം ചെയ്തത്. അതേസമയം എന്തുകൊണ്ടാണ് ബാലയും മുൻ ഭാര്യ എലിസബത്ത് ഉദയനും പിരിഞ്ഞു എന്ന ചോദ്യത്തിന് ഇനിയും ഇവരിൽ ആരുടെയെങ്കിലും ഭാഗത്തു നിന്നും ഒരു മറുപടിയും ഉണ്ടായിട്ടില്ല. ബാല കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ സമയത്ത് കൂടെയുണ്ടായിരുന്നത് ഭാര്യയായിരുന്ന എലിസബത്താണ്. പിന്നീട് ഇവർ അകന്നു എന്നും എലിസബത്ത് കേരളത്തിന് പുറത്തൊരിടത്ത് ജോലി വാങ്ങിപ്പോയി എന്നുമുള്ള വിവരം പുറത്തുവന്നു. ശേഷം മറ്റൊരു മുൻ ഭാര്യയായ അമൃതയുടെയും അവരുടെ മകളുടെയും വെളിപ്പെടുത്തലുകളുടെ കൂട്ടത്തിൽ എലിസബത്ത് കടന്നുപോയ ദുരനുഭവങ്ങൾ എന്ന നിലയിൽ ചില കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലെത്തി. എലിസബത്ത് ഇപ്പോൾ ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ഡോക്ടറായി ജോലി ചെയ്യുകയാണ്. ഇടയ്ക്കിടെ നാട്ടിൽ വരും. വല്ലാത്ത സ്ട്രെസ്സിനെ ഒക്കെ അതിജീവിച്ച് നോർമൽ ലൈഫിലേക്ക് എത്തിയതുമാണ് അവർ. പക്ഷേ വീണ്ടും ചെറിയ ഡിപ്രഷനിലേക്ക് പോയി എന്നാണ് ഇപ്പോൾ എലിസബത്ത് പറയുന്നത്. വീട്ടിലേക്ക് പോവുകയാണ്. കുറച്ച് ഡേയ്സായി ഞാൻ കറണ്ട് വീഡിയോസ് ഒന്നും ഇടാറില്ല. ഞാൻ പഴയതിലേക്ക് പോവുകയായിരുന്നു. പഴയ വീഡിയോസ് ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. ഒരു വീഡിയോ ഒന്നും ചെയ്യാനുള്ള മൂഡുണ്ടായിരുന്നില്ല. കുറച്ച് ദിവസങ്ങളായി ഡിപ്രഷനും സ്ട്രെസ്സും അലട്ടുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം വീട്ടിൽ നിൽക്കാം, പേരൻസിന്റെ ഒപ്പം നിൽക്കാം എന്ന് കരുതിയാണ് നാട്ടിലേക്ക് പോകുന്നത്. ഇനിയും ദിവസവും വീഡിയോസ് ഇടണമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. വാലന്റൈൻ ഡേ കഴിഞ്ഞല്ലോ, അതിന് വീഡിയോ ഇടണമെന്ന് കരുതി. പക്ഷേ എൻ്റെ മൂഡ് ശരിയായിരുന്നില്ല, അതാണ് ഇടാഞ്ഞത്. എങ്കിലും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വാലന്റൈൻ ദിന ആശംസകൾ, എലിസബത്ത് പറയുന്നു. മുൻപൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. ഫാമിലി വേണം, കുഞ്ഞുങ്ങൾ വേണം, അവരുടെ പഠിപ്പ്, അവരുടെ ഒപ്പമുള്ള നിമിഷങ്ങൾ ഒക്കെയും ഞാൻ പ്ലാൻ ചെയ്തു വെച്ചിരുന്നു. പിന്നെ ഒരു സമയത്ത് ഒരു ആഗ്രഹവും ഇല്ലാതെയായി. ആളുകളോട് കൂടുതൽ അടുക്കാനും പേടിയുണ്ടായിരുന്നു ആ സമയത്തൊക്കെയും എന്നുമാണ് അടുത്തിടെ മറ്റൊരു വീഡിയോയിൽ എലിസബത്ത് പറഞ്ഞത്. എന്തിനാണ് എപ്പോഴും ഇങ്ങനെ ഡിപ്രഷനാകുന്നത്? ഒന്നുമില്ലെങ്കിലും എല്ലാവർക്കും അഡ്വൈസ് കൊടുക്കുന്ന ഒരു ഡോക്ടറല്ലേ? എല്ലാം ഈസി ആയിട്ട് എടുക്കൂ. ദ്രോഹിച്ചവരൊക്കെ നന്നായിട്ട് ജീവിക്കുമ്പോൾ എന്തിനാണ് വെറുതെ സ്വയം താഴുന്നത്? മിടുക്കിയായി ആക്റ്റീവായിരിക്കൂ, എല്ലാം നന്നായി നടക്കും. അനാവശ്യ ചിന്തകൾ ഒഴിവാക്കൂ ഡോക്ടർ. നിങ്ങൾ നല്ലൊരു വ്യക്തിയല്ലേ? ദൈവം നല്ലതിനെ നിങ്ങളുടെ കൂടെ നിർത്തൂ. ദൈവവിളിയാണ്, ദൈവത്തെ അനുഭവിക്കൂ. മെഡിറ്റേറ്റ് ചെയ്യൂ, പ്രാണായാമം ചെയ്യൂ. നിങ്ങളുടെ ഉള്ളിലെ കുണ്ടലിനി ശക്തിയെ ഉണർത്തി സഹസ്രാര ചക്രത്തിലെ ശിവനോട് ചേർക്കൂ. ശരിക്കുള്ള നമ്മുടെ ഉള്ളിലെ ആനന്ദമാകുന്ന ദൈവത്തെ അറിയൂ. നിങ്ങൾക്കുള്ള കോളാണിത്. സ്പെഷ്യൽ വ്യക്തിത്വം തിരിച്ചറിയൂ എന്നിങ്ങനെ നീളുകയാണ് എലിസബത്തിനുള്ള ഉപദേശം.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.